കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂൾ ശതാബ്ദി ആഘോഷം എഡ്യൂഫെസ്റ്റിന് ജനുവരി പന്ത്രണ്ടിന് തുടക്കമാകും. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂളിൽ എഡ്യൂഫെസ്റ്റ് പദ്ധതി നടപ്പാക്കുന്നു. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായുള്ള പദ്ധതിക്ക് പന്ത്രണ്ടിന് തുടക്കമാകും. അമ്മ അറിയാൻ, വിദ്യാർത്ഥികളുടെ വീടുകൾ സന്ദർശിക്കുന്ന വിദ്യാലയം വീട്ടിലേക്ക് എന്നീ പദ്ധതികളുടെ തുടർച്ചയായാണ് എഡ്യൂഫെസ്റ്റ് പദ്ധതി. അഞ്ചു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന എണ്ണൂറ്റി അറുപത് കുട്ടികളെയാണ് പഠന മികവിന്റെയും വിവിധ മേഖലയിലെ മികവിന്റെയും അടിസ്ഥാനത്തിൽ ആദരിക്കുന്നത്. ചടങ്ങിൽ എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ഭദ്രദീപം തെളിക്കും. കണിച്ചുകുളങ്ങര ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷനാകും. മന്ത്രി പി പ്രസാദ് പദ്ധതി ഉദ്ഘാടനം ചെയ്യും. P P Chittaranjan M L A അവാർഡുകൾ വിതരണം ചെയ്യും. Vocational Higher Secondary School Principal K P Sheeba, Higher Secondary School Principal Lida Udayan, Girls School പ്രഥമാധ്യാപിക S Sujisha, V H S C Principal Rajani Raveendran, fest general convener Babu Ramachandran, അധ്യാപകരായ കെ ഡി അജിമോൻ, അനുലാൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ കുറച്ച് പ്രവർത്തനങ്ങൾ ഓൾറെഡി നടത്തി കഴിഞ്ഞു. അതിലൊന്നാണ് ഈ വർഷം അഡ്മിഷൻ എടുത്ത നൂറ് സ്കൂ- കുട്ടികൾക്ക്, പുതുതായിട്ട് അഡ്മിഷൻ എടുത്ത ഏത് ക്ലാസ്സിൽ നൂറ് കുട്ടികൾക്ക് നൂറ് സൈക്കിൾ. അത് ഓൾറെഡി ജൂൺ മാസത്തിൽ തന്നെ നടന്നു കഴിഞ്ഞു. പിന്നെ അമ്മ അറിയാനുള്ള പരിപാടി നടത്തി. എല്ലാ രണ്ട് സ്കൂളിലെയും എല്ലാ അമ്മമാർക്കും, എല്ലാ ക്ലാസ്സുകളിലെയും അമ്മമാർക്കും അമ്മ അറിയാനുള്ള പരിപാടി സ്കൂളിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ചാർജ് എടുത്ത ശ്രീ ഇ ജി ബാബു സാറിൻ്റെ നേതൃത്വത്തിൽ ആണ് അമ്മ അറിയാനുള്ള പരിപാടി നമ്മൾ നടത്തി. അതുപോലെ തന്നെ മറ്റൊരു പരിപാടി അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ നമ്മൾ നടത്തിയതാണ് എല്ലാ കുട്ടികളുടെയും വീട് സന്ദർശനം. അത് നമ്മൾ പഠിപ്പിച്ച് മാത്രം പോയാൽ പോരാ, കുട്ടികളുടെ സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഓരോ കുട്ടികളുടെയും വീട് വീട്ടിലേക്കുള്ള ഭവന സന്ദർശനം എന്നുള്ളത് ജനുവരി മുപ്പതിനകം പൂർത്തിയാക്കത്തക്ക രീതിയിൽ ഇപ്പോൾ ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം കുട്ടികളുടെയും വീടുകൾ സന്ദർശിച്ചു കഴിഞ്ഞു. അത് ന- നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്ന് വെച്ചാൽ നമ്മൾ ഡേ ടൈം അല്ല, പേരൻസ് വീട്ടിലുള്ള സമയം വിളിച്ച് ചോദിച്ച് ആഫ്റ്റർ സ്കൂൾ അവേഴ്സും ഹോളിഡേയ്സിലും എന്നാലേ അത് എഫക്റ്റീവ് ആവുള്ളൂ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരാത്ത ആ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ മറ്റ് റെമഡിയൽ ക്ലാസ്സുകൾ, അധ്യയനപരമായിട്ടാണെങ്കിൽ അങ്ങനെ നൈറ്റ് ക്ലാസ്സുകൾ അതും നടന്നുകൊണ്ടിരിക്കുന്നു. തുടർച്ചയായിട്ട് വരാത്ത കുട്ടികളുടെയൊക്കെ വീട്ടിലോട്ടും ആളെ വിട്ട് അതും നമ്മുടെ സ- എന്തുകൊണ്ടാണെന്നുള്ള അതും ഇന്നലെയൊക്കെ നമുക്ക് നടന്ന സാഹചര്യങ്ങൾ അറിയാനും അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. മറ്റൊന്ന്, ഇതിന് മുന്നേ തന്നെ നമ്മൾ തുടക്കം കുറിച്ച ഒന്നാണ് ഭവനരഹിതരായ കുട്ടികൾ നമ്മുടെ സ്കൂളിലുണ്ടെന്ന് മനസ്സിലാക്കി അവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതി. അങ്ങനെ നമ്മൾ അങ്ങനെ ഒരെണ്ണം ഏഹ്, നേരത്തെ ഇപ്പോൾ ഒരു വർഷം വെച്ച് കഴിഞ്ഞു.